ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തല്ലാൻ വന്നോന്നല്ല കേട്ടോ, ഒരാവേശം കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും പനി കഴിഞ്ഞ് സുഖമായിട്ട് വരുന്നു. അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഒരുമാതിരി ഇരിക്കണേ. ഓ, വല്ലാത്തൊരു മേലുവേദന കേട്ടോ, സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല. 2 ദിവസം അമ്പടെ എല്ല് പൊളിയണ വേദനയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഒന്ന് സുഖമായിട്ട് വരണേ ഉള്ളൂ കേട്ടോ. ചുമ തൊണ്ടവേദനയൊന്നും മാറിയിട്ടൊന്നുമില്ല. പനിക്ക് കുറവ് കിട്ടിയിട്ടുണ്ട്, ഈ വലിക്കുന്നതിനൊരു കുറവും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫേസ് പാക്കാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ്. അതായത് നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഈ പണിയൊക്കെ എടുക്കുമ്പോൾ അത് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ബാക്കിയുള്ള പണികൾ ചെയ്യാതെ കിടന്നോട്ടെ മുഖത്ത്. ഇനിയിപ്പോൾ അരമണിക്കൂർ കൂടുതലായതുകൊണ്ട് ഒരു ദോഷം വരുന്ന കാര്യങ്ങളല്ല കേട്ടോ. സിമ്പിളാണ്. ഒരു ഇച്ചിരി പാലെന്ന് പറഞ്ഞാൽ ഇച്ചിരി പാല്, അതേപോലെ ഇച്ചിരി നല്ല തേൻ വേണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രമാണ് ഇന്ന് നമ്മൾ മുഖത്തേക്ക് ചെയ്യണത് കേട്ടോ. വേറെ അതിലൊന്നും ആഡ് ചെയ്യണില്ല. ഇതിപ്പോൾ നമ്മൾ അളവ് എടുത്തിട്ടൊന്നും ഒഴിക്കണില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എടുത്തെടുത്ത് നമുക്ക് ഏകദേശം അളവ് കാര്യങ്ങളൊക്കെ അറിയാം. ഒരു ടീസ്പൂൺ എന്നൊക്കെ പറഞ്ഞാൽ എത്രയുണ്ടെന്നുള്ളത്.
അമ്മാണ്ടി അമ്മാണ്ടി അമ്മാണ്ടി
കൈ നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ ചെയ്യണമെങ്കിൽ.
അമ്മാണ്ടി.
എന്തേ എന്താണ് രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ച് ഇങ്ങോട്ട് കാണിച്ച് ആ അതന്നെ ഇതാട്ടാ. ഇനി നമുക്കിത് മുഖത്തിടാൻ വേണ്ടു. നമ്മളെപ്പോഴും സാധാരണ പറയണ പോലെ ഇതേപോലെ റൗണ്ടിൽ വേണം കേട്ടോ ചെയ്ത് കൊടുക്കണമെങ്കിൽ. നമുക്കിത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അത്ര മാത്രമേ വേണ്ടൂ കേട്ടോ ഈ ഒരു കാര്യത്തിലേക്ക്. പെട്ടെന്ന് പണി കഴിയില്ലേ, വേറെ സാധനങ്ങളൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. മുഖക്കുരു വരുമെന്നുള്ള ഒരു പേടിയും വേണ്ട. അപ്പം നമ്മൾ തേച്ചത് അറിയണ പോലുമില്ല അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കുറേ കോമഡി വീഡിയോസിൽ നമ്മൾ കാണില്ലേ, നമ്മളെ മുഖത്ത് ഇങ്ങനെ ഇട്ട് വിളിക്കും കോണി പോലെ ടിങ് ടിങ് പറഞ്ഞിട്ട്. അതേപോലെ ഇത് തേച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലപോലെ മസാജ് കൊടുക്കുക. എന്തിടായാലും കഴുത്തിലേക്ക് ഇടാൻ മറക്കണ്ട. അപ്പം നമുക്ക് ഇത് ഇവിടെ കിടന്നോട്ടെ. എനിക്ക് കുറച്ച് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രഷ് ആയിട്ടൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലേസിങ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ഡെയിലി ഇട്ടാലേ തന്നെ അതിൻ്റെ ഒരു ഗുണം നമുക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.